C P ഐഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം ഇതാ രണ്ട് ദിവസത്തിനുള്ളിൽ തുടങ്ങുകയാണ്. ആറാം തീയതി തുടങ്ങുന്നു. സംസ്ഥാനത്ത് ലഹരിക്കെതിരെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനകീയ കൂട്ടായ്മ ഉയർന്നു വരണമെന്ന് സി പി I M സംസ്ഥാന secretary M V Govindan master.
കടൽ ഖനനത്തിന് സി പി എമ്മും സർക്കാരും എതിരാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. വികസിത രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് കേരളത്തിലെ ജീവിത സാഹചര്യം ഉയർത്താനാണ് ഇടത് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഈ സമ്മേളന മുന്നോടിയായുള്ള ഒരുക്കങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന ഒരു വാർത്താ സമ്മേളനത്തിലാണ് മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളിൽ കൂടി ഗോവിന്ദൻ മാസ്റ്റർ പ്രതികരണം നടത്തുന്നത്.
ആരെയും പേടിപ്പിക്കുന്ന സംഭവങ്ങളാണ് സംസ്ഥാനത്ത് ഉണ്ടാകുന്നത്. ലഹരി മാഫിയയ്ക്കെതിരെ അതിശക്തമായി സമൂഹം രംഗത്തിറങ്ങണമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കുട്ടികൾക്ക് പോലും വലിയ രീതിയിലുള്ള അക്രമവാസന, അത് മയക്ക് മരുന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ മയക്ക് മരുന്നിൻ്റെ ലഹരിയുടെ വലിയ രീതിയിലുള്ള വിപണനം, ഉപഭോഗം ലോകത്താകെ നടക്കുകയാണ്. അത് കേരളത്തിലും സജീവമായിട്ട് വരുന്നു എന്നുള്ളതാണ് സമീപ ദിവസങ്ങളിൽ വന്ന ചില സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ജനങ്ങളുമായി ചേർന്ന് ഈ വിപത്തിനെതിരായിട്ടുള്ള ഈ ലഹരി ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ചിട്ട് ഈ പുതിയ പുതിയ ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം ലഹരി ഉപയോഗിച്ചുകൊണ്ടുണ്ടാകുന്ന അക്രമവാസനയെയും അതിൻ്റെ പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ജനകീയമായൊരു മുന്നേറ്റം കേരളത്തിൽ സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്.
തീരദേശ മേഖലയെയും മത്സ്യത്തൊഴിലാളികളെയും പ്രതികൂലമായി ബാധിക്കുന്ന കടൽ ഖനനത്തിന് സി പി ഐ എം എതിരാണ്.
ആഴക്കടൽ പൂർണ്ണമായിട്ടും ഖനനം നടത്താൻ, ഖനനം നടത്താൻ പൂഴി മാത്രമൊന്നുമല്ല, എല്ലാം ഖനനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കുത്തക മുതലാളിമാർക്ക് നൽകി, പാട്ടത്തിന് നൽകി, കേരളത്തിൻ്റെ അങ്ങ് കാസർഗോഡിൻ്റെ അങ്ങേയറ്റം മഞ്ചേശ്വരം മുതൽ ഇങ്ങോട്ട് ഇവിടെ തിരുവനന്തപുരം വരെയുള്ള എല്ലാ കടൽ കടൽക്കരയും പൂർണ്ണമായിട്ട് ഉപയോഗിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായതുകൊണ്ട് അത്രത്തെ ശ്രദ്ധേയമല്ലാത്തതുകൊണ്ട് അതിന് അതിശക്തിയായ എതിരാണ് ഞങ്ങൾ, ആദ്യം മുതലേ എതിരാണ്.
സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണ്. അത് ഇനിയും വർദ്ധിപ്പിക്കണം.
നമുക്ക് കേരളത്തിൽ ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ നമ്മുടെ മുന്നേറ്റം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യാൻ സാധിക്കുന്നതല്ല. നമ്മുടെ മുന്നേറ്റം യഥാർത്ഥത്തിൽ വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ അർദ്ധവികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടാണ് താരതമ്യം ചെയ്യേണ്ടത്. അതായത് അർദ്ധവികസിത വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന പ്രക്രിയയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും പാർട്ടിയും ഉദ്ദേശിക്കുന്നത്.
സ്ത്രീ സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ പൂർണ്ണമായും മാറ്റാനുള്ള ശ്രമങ്ങൾ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നുവെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. Kairali News, കൊല്ലം.